Wayanad Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സഹായിക്കാനും പുനരധിവസിപ്പിക്കുവാനുമായി കോൺഗ്രസിന്റെ മൊബൈൽ ആപ്പ് വഴിയുള്ള ധനസമാഹരണ യജ്ഞം ഈ മാസം പത്തൊൻപത് മുതൽ ആരംഭിക്കുമെന്ന് K P C C president K Sudhakaran M P അറിയിച്ചു. പൂർണ്ണമായും ഓൺലൈനിലൂടെ ആയിരിക്കും കെ പി സി സിയുടെ നേതൃത്വത്തിൽ wayanad പുനരധിവാസ ധനസമാഹരണ യജ്ഞം നടക്കുക. ഇതിനായി കെ പി സി സി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. Stand with Wayanad I N C എന്നാണ് K P C C mobile ആപ്ലിക്കേഷന്റെ പേര്. ആപ്പിന്റെ ലോഞ്ചിംഗ് ഓഗസ്റ്റ് പത്തൊൻപതിന് എറണാകുളം കളമശ്ശേരി ചാക്കോളാസ് പവലിയൻ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നിർവഹിക്കും. പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവ വഴി ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഫണ്ട് സമാഹരണത്തിനായി ധനലക്ഷ്മി ബാങ്കിന്റെയും ഫെഡറൽ ബാങ്കിന്റെയും രണ്ട് അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്. സംഭാവന ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ സംഭാവന നൽകിയ വ്യക്തിക്ക് K P C C president K Sudhakaran M പിയുടെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഒപ്പോടുകൂടിയ ഡിജിറ്റൽ രസീതും എസ് എം എസ് വഴി നേരിട്ടുള്ള സന്ദേശവും ലഭിക്കും. ഡിജിറ്റൽ രസീത് ആപ്പ് വഴി പ്രിന്റെടുക്കാനുള്ള സൗകര്യവുമുണ്ട്. wayanad ധനസമാഹരണ യജ്ഞത്തിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതിനായി ഒൻപതംഗ കമ്മിറ്റിക്ക് കെ പി സി സി രൂപം നൽകിയിട്ടുണ്ട്. ഇവരാകും കോൺഗ്രസിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും പാർട്ടിയുടെ വിവിധ ഘടകങ്ങളും പോഷക സംഘടനകളും സെല്ലുകളും ഉൾപ്പെടെയുള്ളവയുടെ ഭാരവാഹികളും wayanad പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് നൽകേണ്ടത് ഈ ആപ്പ് ഉപയോഗിച്ചാകണം. മറ്റു തരത്തിലുള്ള ഫണ്ട് ശേഖരണം ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. wayanad ജനതയെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന എല്ലാ സുമനസ്സുകൾക്കും K P C C app വഴി സംഭാവന നൽകാവുന്നതാണെന്നും കെ സുധാകരൻ എം പി അറിയിച്ചു. wayanad ദുരന്തബാധിതരെ അതിജീവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് കേരള ജനത ഒന്നടങ്കം അശ്രാന്ത പരിശ്രമത്തിലാണ്. വയനാടിന്റെ വിലാപം ഉൾക്കൊണ്ട് സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കെ പി സി സി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.